അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam railway സ്റ്റേഷനിൽ നിന്നും സമീപത്തു നിന്നുമായി പതിനൊന്ന് കിലോ കഞ്ചാവുമായി നാലു പേർ പിടിയിൽ. മലപ്പുറം സ്വദേശികളായ സക്കീർ, കോയക്കുട്ടി, നൌഷാദ്, മുഹമ്മദ് മഹ്ഫിൻ എന്നിവരെയാണ് ഒറ്റപ്പാലം പോലീസും എക്സൈസ് സംഘവും പിടികൂടിയത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് ദശാംശം ഒൻപത് മൂന്ന് രണ്ട് കിലോ കഞ്ചാവുമായി മലപ്പുറം പുലാമന്തോൾ പരപ്പിൽ വീട്ടിൽ മുപ്പതുകാരനായ സക്കീറിനെയും വഴിക്കടവ് മരുത പുത്തൻപീടികയിൽ മുപ്പത്തിയേഴുകാരനായ കോയക്കുട്ടിയെയും ഒറ്റപ്പാലം പോലീസിന്റെയും എട്ട് കിലോ കഞ്ചാവുമായി മലപ്പുറം തിരൂരങ്ങാടി മാട്ടാറ വീട്ടിൽ നാൽപ്പത്തി ഒൻപതുകാരനായ നൌഷാദിനെയും ഞാറക്കാട് താനാളൂർ വലിയ പീടിയേക്കൽ ഇരുപത്തിയാറുകാരനായ മുഹമ്മദ് മഹ്ഫിനെയും ഒറ്റപ്പാലം എക്സൈസ് സർക്കിളിന്റെയും നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിലാണ് തീവണ്ടി ഇറങ്ങി വരികയായിരുന്ന ഇവരെ പിടികൂടിയത്. സംശയം തോന്നി ബാഗ് പരിശോധിച്ചപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിൽ മൂന്ന് കിലോഗ്രാമോളം കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. ഒറീസയിൽ നിന്നാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Ottapalam police inspector A Ajeesh, S I M Sunil, ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് സംഘവും ചേർന്നാണ് ഇവരെ പിടികൂടിയത്. റെയിൽവേ സ്റ്റേഷന് സമീപം പള്ളം ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ വെച്ചാണ് എക്സൈസ് സംഘം രണ്ടുപേരെ പിടികൂടിയത്. നാല് ബാഗുകളിലായി രണ്ട് കിലോഗ്രാം വീതം കഞ്ചാവും ഇവരിൽ നിന്ന് പിടികൂടി. Excise circle inspector A Nitin ദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.